നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അത് നിങ്ങളുടെ പോസിറ്റീവ് മൈൻഡ് അനുസരിച്ചാണ് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നത്. അതായത് നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പ്രകൃതിയിലേക്ക് എന്താണോ കൊടുക്കുന്നത്, അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. ഒരു കാലത്തും എനിക്ക് നല്ലത് വരില്ല, അല്ലെങ്കിൽ ഒരു കാലത്തും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ, എനിക്ക് ഒന്നും എത്ര എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് നമ്മൾ ദിനം പ്രതി ഒരു രണ്ട് പ്രാവശ്യം പറഞ്ഞ് പ്രകൃതിയിലേക്ക്, പ്രപഞ്ച ശക്തിയിലേക്ക് ഇട്ട് കൊടുത്താൽ പിന്നീട് ഒരിക്കലും നമുക്ക് നല്ലത് വരും എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല, പിന്നെ നല്ലത് വരില്ല. അപ്പൊ നമ്മൾ എന്താണ്, ഇതെല്ലാം മാറും, എല്ലാം ശരിയാകും, എനിക്ക് നല്ലത് വരും എന്ന് ചിന്തിക്കുക. എനിക്ക് നല്ലത് വരും, നമ്മളുടെ മനസ്സിലുണ്ടാവണം, ഇതെല്ലാം ശരിയാകും, എനിക്ക് നല്ലത് വരും, ഞാൻ വളരെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകും, എനിക്ക് ഈ ഒരു പ്രശ്നം, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് തരണം ചെയ്യാതെ പോവാൻ സാധിക്കും എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ചിന്തിക്കുക. നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കുക, ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ മാത്സ് ഒക്കെ പഠിക്കുമ്പോൾ നമ്മളൊരു പ്രോബ്ലം നമുക്ക് തരും, നമ്മളത് എത്ര വൃത്തിയായിട്ടാണ് അത് കെട്ടഴിച്ച് അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് വരണത്. നമ്മളത് ചില പ്രോബ്ലം നമ്മളെ മുന്നിൽ കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിക്കും. പക്ഷേ ആ പ്രോബ്ലത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്, അത് നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അത് മറന്നു പോവരുത്. ഏതൊരു പ്രോബ്ലത്തിനും സൊല്യൂഷൻ ഉണ്ട്. നമ്മൾ ആ പ്രോബ്ലത്തിൻ്റെ കിടപ്പനുസരിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മളുടെ ബ്രെയിൻ വർക്ക് ചെയ്യണം. നമ്മളതെങ്ങനെ തരണം ചെയ്ത് പോകാൻ സാധിക്കും, പിന്നീട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എങ്ങനെ പോകാതിരിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ നമുക്ക് അഴിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള വാക്കുകളൊന്നും സംസാരിക്കാതെ വളരെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രം സംസാരിക്കുക. അതാവുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾ വളരെ നെഗറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവേ നമ്മളെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരുള്ളൂ. നമ്മളെപ്പോഴും പോസിറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് കൊടുക്കുക. അപ്പോൾ പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, ഒരുപാട് ആളുകൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ട്, എന്നാൽ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല. അത് മനസ്സിൻ്റെത് തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആ ബ്ലോക്ക്, മണി ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൈസയുടെ തടസ്സം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും പേഴ്സ്, അതുപോലെ ബാഗ്, ഇങ്ങനെയുള്ള ജെൻസ് ആണെങ്കിൽ അവർക്ക് പോക്കറ്റിൽ കൊണ്ട് ഇട്ട് കൊണ്ട് നടക്കുന്ന പേഴ്സ്, ലേഡീസ് ആണെങ്കിൽ ബാഗിനകത്ത് വെക്കുന്ന പേഴ്സ് ഉണ്ടാവും, ബാഗ് ഉണ്ടാകും. അതുപോലെ നമുക്ക് അലമാരയുണ്ട്. നമ്മൾ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത്, നമ്മൾ നിങ്ങൾ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത് ആ ഭാഗത്ത് നിങ്ങൾക്ക് വെക്കാം. ഇതൊരു പ്രത്യേക ഭാഗത്ത് വെക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ലാത്ത കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബീജാക്ഷരം അല്ലെങ്കിൽ ഈ ഒരു മന്ത്രത്തിന്റെ പവർ ഞാൻ നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
എപ്പോഴും എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഞാൻ ഈ ഒരു ഈ ഒരു മന്ത്രം പറയുമ്പോൾ അവർക്ക് ഇത് വളരെ പരിചയമായിട്ടുള്ള ഒരു മന്ത്രമാണ്. കാരണം ഇത് ഞാൻ ആദ്യം പല വീഡിയോകളിലും ഈ ഒരു മന്ത്രത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് നിങ്ങൾ ഈ ഒരു രീതിയിൽ പ്രയോജനപ്പെടുത്തി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സമൊക്കെ മാറി പണം നിങ്ങളിലേക്ക് വന്ന് വരും. അതുപോലെ നിങ്ങൾ ഈ ഒരു പണത്തിനെ മാത്രം ആശ്രയിക്കേണ്ട. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊരു ജോലി വേണം, ആ ജോലി നിങ്ങൾക്ക് വരും. ആ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതിയിലുള്ള വീട് പണി പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുകയാണ്, പക്ഷെ പൂർത്തീകരിക്കാൻ സാധിക്കണില്ല, അത് പൂർത്തീകരിക്കാൻ സാധിക്കും. മക്കൾക്ക് ജോലി സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. എങ്ങനെയാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് വളരെ എല്ലാവർക്കും സാധ്യമാകുന്ന കാര്യമല്ല എങ്കിൽ പോലും ഏറെ കൂടെ വീഡിയോ കാണുന്നവരൊക്കെ തീർച്ചയായിട്ടും ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുന്നവരും വിളക്ക് കൊളുത്തുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുന്നത് വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നിങ്ങളുടെ നിത്യജീവിതത്തിലെ പ്രാർത്ഥന ഉടനീളം കൊണ്ടുപോകുമ്പോൾ ഒന്നോ രണ്ടോ വർഷം നിങ്ങളിത് ശീലമാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ച നിങ്ങൾ പുറകിലോട്ട് നോക്കണം. ഒരു വർഷം നിങ്ങളിങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേറ്റ് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെയായിട്ട് പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ പുറകിലേക്കുള്ള ജീവിതത്തെ നിങ്ങളൊന്ന് നോക്കണം. നിങ്ങൾ അന്ന് ജീവിച്ച മാതിരി ആയിരിക്കില്ല ഇന്നത്തെ നിങ്ങളെ ജീവിതം. കാരണം നിങ്ങൾ ഒരുപാട് മെച്ചപ്പെട്ട് ഒരുപാട് ജീവിതത്തിൽ ഉയർച്ച വന്നുകൊണ്ടേയിരിക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ നമുക്കൊരു പേഴ്സോ ഒരു ബാഗോ ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ചെയ്തു വെക്കാൻ സാധിക്കും. അതല്ല നിങ്ങൾക്ക് പേഴ്സിനകത്തും ഇത് ഒരേ സമയം എവിടെ വേണമെങ്കിലും വെക്കാം. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം നിങ്ങൾ കുറച്ച് സ്വർണം വെക്കുന്ന സ്ഥലമുണ്ട്, അവിടെ നിങ്ങൾക്ക് വെക്കാം. അതുപോലെ നിങ്ങൾ കുറച്ച് പണം വെക്കുന്ന സ്ഥലമുണ്ട്, അവിടെ നിങ്ങൾക്ക് എഴുതി വെക്കാം. അതുപോലെ നിങ്ങൾ കൊണ്ട് നടക്കുന്ന പേഴ്സ് ഉണ്ട്, അതിനകത്ത് എഴുതി വെക്കാം. അപ്പോൾ ഇത് അങ്ങനെ, അതായത് ഒരുപാട് കടം കൊണ്ട് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ജീവിക്കാൻ സാധിക്കാതെ നമ്മളങ്ങ് നമുക്ക് ഒരു നാൽപ്പതിനായിരം രൂപ അല്ലെങ്കിൽ അൻപതിനായിരം രൂപ സാലറി ഉണ്ട്, പക്ഷെ നമുക്ക് കടം അതിനേക്കാൾ കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് കയ്യിൽ പൈസ എടുക്കാൻ കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഇത് ചെയ്യാം. അതുപോലെ നമുക്ക് ഒട്ടും പണവും ഇല്ല, നമുക്ക് ഒട്ടും ജോലിയില്ല, ഒന്നുമില്ല, നമുക്കൊരു നല്ല മാർഗം തെളിയാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എന്താണിത് ചെയ്യുമ്പോൾ വേണ്ടത്? ഒരു പ്രാവശ്യം ചെയ്താൽ മതി. പക്ഷേ എന്ത് വേണം? ശരീരശുദ്ധി നിർബന്ധമായിരിക്കണം. ഒരിക്കലും മെൻസസ് ആവുന്ന സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല. ഒരു പ്രാവശ്യം നമ്മളിത് ചെയ്യുക. നിങ്ങൾക്ക് സമയവും അതുപോലെ തന്നെ ദിവസവുമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുതി വെക്കാം.
ഇനി സന്ധ്യാസമയത്ത് നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് എഴുതി വെക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെ എഴുതി വെക്കാം. ഇനി രാവിലെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ അങ്ങനെ എഴുതി എഴുതി വെക്കാം. എപ്പോഴാണെങ്കിലും ശരീരശുദ്ധി നിർബന്ധമാണ്. അതുപോലെ മെൻസസ് പുല വലായ്മയൊക്കെയുള്ള സമയത്തൊന്നും ഇത് എഴുതണ്ട. അല്ലാത്ത സമയം നോക്കി ഇത് എഴുതുക. എഴുതിയതിന് ശേഷം പിന്നീട് ഈ പേപ്പർ നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ആ മാറ്റുന്ന സമയവും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നോക്കി, അതായത് നമുക്ക് ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം ശരീരശുദ്ധി ഉള്ളപ്പോൾ മാത്രം അത് അവിടുന്ന് എടുത്ത് മാറ്റി നിങ്ങൾക്ക് വേറെ വെക്കാവുന്നതാണ്. ഇനി ശരീര ഈ പിന്നെ എഴുതി വെച്ചിരിക്കുന്നത് ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് തൊടാമോ എന്ന് ചോദിച്ചാൽ തൊടുന്നതിന് പ്രശ്നമില്ല. എഴുതുമ്പോൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളൊരു പേഴ്സ് നിരന്തരം കൊണ്ട് നടക്കുന്ന ആളാണ്. നമുക്ക് ആ പേഴ്സ് ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് കളയാൻ പറ്റില്ല. അപ്പോൾ ആ നമ്മൾ കൊണ്ട് നടക്കുന്നതിൽ പ്രശ്നമില്ല, ഇത് എഴുതുന്നിടത്താണ് കാര്യം. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്ന് ഇനി പറയാം. ക്ലീം എന്ന അക്ഷരം നിങ്ങൾക്കറിയാം. ക്ലീം ഞാനിവിടെ എഴുതി കാണിക്കാം. ക്ലീം എന്ന അക്ഷരം, അതായത് ക്ലീം എന്ന് എഴുതുക. ക്ലീം. അപ്പം ഞാനിതിൻ്റെ ക്ലീം എന്ന് മന്ത്രം നീട്ടി ജപിക്കാൻ ഞാൻ പറഞ്ഞിരുന്നു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട്. നൂറ്റിയെട്ട് പ്രാവശ്യം ക്ലീം എന്ന മന്ത്രം ഉച്ചരിക്കുന്ന ഒരാൾക്ക് ഒരു നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ജപിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. നിങ്ങൾക്ക് എന്ത് കാര്യസാധ്യത്തിന് വേണ്ടിയും ചെയ്യാൻ പറ്റുന്ന ഒരു ബീജാക്ഷരമാണത്. അപ്പം നിങ്ങളത് നോക്കുക. ഈ അക്ഷരം ക്ലീം എന്ന് എഴുതുക. ഒരു വെള്ള ചതുര കടലാസിൽ എഴുതിയിട്ട് നിങ്ങളുടെ ഈ പേഴ്സ്, ഇങ്ങനത്തെ പേഴ്സ് ആണെങ്കിൽ ഈ പേഴ്സിൽ ഒട്ടിക്കുകയാണ് വേണ്ടത്, അതിനകത്ത് വെക്കുകയല്ല വേണ്ടത്. അപ്പോൾ ചെറിയ ഒരു കഷ്ണം പേപ്പറിൽ എഴുതിയതിന് ശേഷം നല്ല ഫെവിക്കോളോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിയിൽ പോരാത്ത രീതിയിൽ പേഴ്സിൽ ഒട്ടിക്കുകയാണ് വേണ്ടത്. ഒട്ടിക്കുക, അല്ലാതെ പേഴ്സിനകത്തേക്ക് ക്ലീൻ എഴുതി ചുരുട്ടി മടക്കി വെക്കാനല്ല പറയുന്നത്, ഒട്ടിച്ച് വെക്കണം. അതായത് നീല മഷിയോ പച്ച മഷിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം, കറുപ്പ് മഷി ഉപയോഗിക്കാൻ പാടില്ല. നീല മഷിയോ പച്ച മഷിയോ സ്കെച്ചോ വെച്ച് നിങ്ങൾക്ക് എഴുതുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, എഴുതാം. ഇനി നിങ്ങൾക്ക് അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെയോ ശ്രീകൃഷ്ണ ഭഗവാന്റെയോ ശിവഭഗവാന്റെയോ അല്ലെങ്കിൽ ശിവകുടുംബം അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെയോ സരസ്വതി ദേവിയുടെയോ ഒക്കെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഈ ഫോട്ടോയുടെ വലത് ഭാഗത്ത്, അതായത് ദേവിയുടെ വലത് കൈ എവിടെയാണോ എന്ന് നോക്കുക. ആ വലത് കൈയുടെ മുകളിലായിട്ട്, വലത് വശത്ത് മുകളിലായിട്ട്, തലയ്ക്ക് മുകളിൽ, നേരെ മുകളിലല്ല, വലത് വശത്തായിട്ട് നമുക്ക് കാണുന്ന രീതിയിലുള്ള കളർ ഉപയോഗിച്ച് സി ഡി മാർക്കറാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഫോട്ടോയിൽ എഴുതാൻ. ക്ലീം എന്ന് എഴുതി വെക്കുക. രാവിലെ നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുന്ന ആളുകളാണെങ്കിലും രാവിലെ നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ എന്നും രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ആ ഫോട്ടോയിൽ ഒന്ന് നോക്കുക. എന്നതിന് കൈ കൂപ്പി പിടിച്ചതിന് ശേഷം ഒന്ന് നീട്ടി ജപിക്കുക. ക്ലീം ക്ലീം. ഇങ്ങനെ ഇങ്ങനെ നീട്ടി ജപിച്ചതിന് ശേഷം ഒൻപത് പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ നീട്ടി ജപിക്കുക. നീട്ടി ജപിക്കണം. അങ്ങനെ നീട്ടി ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വരുന്ന മാറ്റം വളരെ പവർഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് നാനാ വഴികൾ തുറന്നു കിട്ടും, നിങ്ങൾക്ക് പണം വന്നു ചേരും. ഈ രണ്ട് കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് തീരുമെന്നുള്ളതാണ്. അപ്പോൾ വിശ്വസിച്ച് ചെയ്യുക. ഒരു ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ തുടർച്ചയായിട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് മണി, അതായത് പണത്തിൻ്റെ ഒരു ബ്ലോക്ക് ഒഴിവായി കിട്ടും, തടസ്സങ്ങൾ മാറിക്കിട്ടും, പണം നിങ്ങളുടെ കൈകളിലേക്ക് വരും, യാതൊരു സംശയമില്ല. വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഒരു ഛേദമില്ലാത്തൊരു കാര്യമാണ്, വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. നടന്നു കഴിയുമ്പോൾ അപ്പോൾ തന്നെ വീഡിയോയുടെ അടിയിൽ വന്ന് പറയുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.